വലിയ സഹായം ഞങ്ങൾക്ക് ചെയ്യാനുള്ള സംഘടനാ ശേഷിയില്ല, എന്നാൽ പോലും ചെറിയൊരു സഹായം ഞങ്ങളിത് കൈമാറുകയാണ്.
കിലോമീറ്ററോളം വണ്ടി ഇറങ്ങി. ഇറങ്ങിയിട്ട് നമുക്ക് വളവ് ആകുമ്പം ഈ ലൈറ്റ് അവർക്ക് വളവൊന്നും തിട്ടവുമില്ല. അങ്ങനെ പോയി.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും വളരെ ഞെട്ടലോടുകൂടി അറിഞ്ഞ അല്ലെങ്കിൽ കേട്ട ഒരു വാർത്തയായിരുന്നു കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് എന്ന നാടക സമിതി, നാടക ട്രൂപ്പ് സഞ്ചരിച്ചിരുന്ന വാഹനം കണ്ണൂരിൽ കേളകത്ത് വെച്ചിട്ട് വലിയൊരു അപകടത്തിൽപ്പെടുകയും ആ ഒരു അപകടത്തിൽ ആ ഒരു നാടക സംഘത്തിലെ രണ്ട് ആർട്ടിസ്റ്റുകൾ, രണ്ട് അഭിനേതാക്കളായ ജെസി മോഹൻ, അഞ്ജലി ഉല്ലാസ് എന്നീ പ്രിയപ്പെട്ട രണ്ട് കലാകാരികളാണ് നമ്മെ വിട്ടു പിരിഞ്ഞത്. കൂടാതെ ആ വാഹനത്തിൽ അന്നുണ്ടായിരുന്ന പന്ത്രണ്ടോളം പേർക്കാണ് ഗുരുതരമായിട്ട് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലെല്ലാമായത്. കൂടാതെ ആ ഒരു ട്രൂപ്പിന്റെ സാധനങ്ങൾ, ആ ട്രൂപ്പിനെ ഒരു വേദിയിൽ നാടകം നടത്തുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാമഗ്രികളും മുഴുവനായും ആ ഒരു നശിച്ചു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു മൊത്തത്തിൽ സംഭവിച്ചത്. സീസൺ സമയത്ത് കിട്ടുന്ന ആ ഒരു വേദികൾ തന്നെയാണ് അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കലാകാരന്മാരും കലാകാരികളും ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്ന കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ ആ ഒരു വാഹനമാണ്, പ്രോഗ്രാം വാഹനമാണ് അപകടത്തിൽപ്പെട്ട് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു സങ്കടകരമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. ഇന്നും ആ ഒരു സങ്കടത്തിൽ നിന്നും മിക്കുള്ളവരും ആ ഒരു പ്രോഗ്രാമിന്റെ ആ ഒരു വണ്ടിയിൽ ഉണ്ടായിരുന്നവരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം ആരും കരകയറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ ഒരു സംഭവത്തെ തുടർന്ന് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് എന്ന ഈ ടീമിന് വലിയൊരു സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പി പി എ എഫ് ആണ്. പി പി എ എഫ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസ് ഫെഡറേഷൻ എന്ന സംഘടന. സ്റ്റേജ് കലാകാരന്മാർക്ക് എന്നും വലിയൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഈ ഏജൻസികൾ തന്നെയാണ്, പ്രോഗ്രാം കോർഡിനേറ്റേഴ്സ് തന്നെയാണ്, പ്രോഗ്രാം ഏജൻസ് തന്നെയാണ്. അപ്പോൾ അതിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് P P A F. P P A എഫിന്റെ തന്നെ അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ച ഒരു ലക്ഷം രൂപ എന്നൊരു വലിയ തുക കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസ് എന്ന സമിതിക്ക് എന്ന് നൽകിയിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻ സംഭവിച്ച ദുരന്തം നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണല്ലോ. ഇപ്പോൾ പി പി എഫിന്റെ പ്രവർത്തകർ ഞങ്ങൾ നിൽക്കുന്നത് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ പ്രൊഡ്യൂസറുടെ വീട്ടിലാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച ഒരു ചെറിയ തുക, അതായത് ഒരു ലക്ഷം രൂപ ഞങ്ങൾ അദ്ദേഹത്തിന്റെ സമിതിക്ക് കൊടുക്കുകയാണ്. കൂടാതെ ഇതിൽ മരണപ്പെട്ട ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് പ്രിയ സഹോദരിമാർക്ക് അവരുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായവും മറ്റ് പരിക്ക് പറ്റി കിടക്കുന്ന അംഗങ്ങൾക്കുള്ള സഹായവും ഞങ്ങൾ അംഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടമായി ഞങ്ങൾ അവർക്ക് കൂടി ഞങ്ങളുടെ വിഹിതം, ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്ന് മാത്രം പിരിച്ചെടുക്കുന്ന തുക രണ്ടാം ഘട്ടമായി അവർക്ക് കൊടുക്കുന്നു. ഇപ്പോൾ ഒരു സമിതിയായ ദേവയ്ക്കാണ് കൊടുക്കുന്നത്. അത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എന്ത് അപകടം പറ്റിയാലും സമിതി ഓണറാണ് ദുരിതങ്ങളെല്ലാം അനുഭവിക്കുന്നത്. സമിതിയെ സഹായിക്കാൻ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഞങ്ങൾ ആദ്യഘട്ടമായ ഈ ഒരു ലക്ഷം രൂപ വളരെ ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ഞങ്ങൾ കായംകുളം ദേവയുടെ പ്രൊഡ്യൂസർക്ക് ഞങ്ങളുടെ പ്രസിഡന്റ് വേണുഗോപാൽ പാലക്കാട് കൈമാറുന്നു.
ദേവാ കമ്മ്യൂണിക്കേഷൻ്റെ സമിതിക്ക് പി പി എഫിൻ്റെ ചെറിയൊരു സഹായം, വലിയ സഹായം ഞങ്ങൾക്ക് ചെയ്യാനുള്ള സംഘടനാ ശേഷിയില്ല, എന്നാൽ പോലും ചെറിയൊരു സഹായം ഞങ്ങളിതാ കൈമാറുകയാണ്.
കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസ് എന്ന ഈ ഒരു നാടക സമിതിക്ക് ഇനിയൊരു ഒരു തിരിച്ചുവരവ് ആവശ്യമാണ്. ഒരു തിരിച്ചു വരണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അവരുടെ ബാക്കി എല്ലാ പ്രോപ്പർട്ടീസും അവർക്ക് ഈ ഒരു അപകടത്തോടു കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് പി പി എ എഫ് എന്ന സംഘടന, അതിന്റെ സംഘടനാ ഭാരവാഹികൾ ഈ ഒരു സംഘടനയിലുള്ള അംഗങ്ങളിൽ നിന്ന് മാത്രമായിട്ട് സ്വരൂപിച്ച ഒരു ലക്ഷം രൂപ എന്ന ഒരു കൈത്താങ്ങുമായിട്ടാണ് ഇന്ന് കായംകുളത്ത് തന്നെ എത്തി കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ പ്രൊഡ്യൂസർമാർക്ക് ഈ ഒരു തുക ഒരു ലക്ഷം രൂപ ഇന്ന് കൈമാറിയിരിക്കുന്നത്.
ഇന്ന് നാടകം ഇറക്കുന്ന സമയത്തെല്ലാം ഫെഡറേഷൻ്റെ ആൾക്കാർ, ഏജന്റന്മാർ നല്ല രീതിയിൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാവരും ഇതിനകത്ത് നിൽക്കുന്ന വേണുചേട്ടനൊക്കെ ആയാലും വൈശാലി ചേട്ടനൊക്കെ ആയാലും ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ചന്ദ്രിക വസന്ത നാടകം നല്ല രീതിയിൽ തന്ന് സഹായിച്ചതാണ്. ഇത് ഫെഡറേഷൻ്റെ എല്ലാ അംഗങ്ങളോടും ഞങ്ങൾക്കതിന് പ്രത്യേകം നന്ദിയുണ്ട്. ഇനി ദേവ ഇറക്കുമ്പോഴും ഞങ്ങൾക്ക് നല്ലൊരു സഹായം തരണമെന്നും ഇതിൻ്റെ കൂടെ അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്ന ഫെഡറേഷൻ്റെ എല്ലാ മെമ്പർമാർക്കും ദേവയുടെ അഗാധമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി. കൂടാതെ ഇനിയിപ്പം ഞങ്ങളുടെ അംഗങ്ങളായ രണ്ട് അംഗം മരിക്കുകയുണ്ടായി. അവർക്ക് അവരുടെ കുടുംബത്തിനും രണ്ടാം ഘട്ടത്തിൽ അവരെ സഹായിക്കുന്ന കൂടാതെ പരിക്ക് പറ്റിയ പന്ത്രണ്ട് പേർക്കും ഫെഡറേഷൻ സാമ്പത്തിക സഹായം നൽകാമെന്ന് ഇപ്പം അറിയിച്ചിട്ടുണ്ട്. അത് അവരുടെ ഈ എല്ലാവർക്കും ഇപ്പം അവരുടെ ഒരു വർഷത്തെ വരുമാനമാണ് മുടങ്ങിയത്. അവർക്ക് ഒരു വലിയ കൈത്താങ്ങാകും.
ഇന്നിപ്പോ പി പി എ എഫിന്റെ ഭാരവാഹികളായ president Venugopal Palakkad, general secretary Pradeep Vaishali, treasurer Raghu Sarathi, vice പ്രസിഡന്റുമാരായ അനിൽ മാധവ്, മനോജ്, ഓഡിറ്റർ ബാബുരാജ്, തിരുവനന്തപുരം ജില്ലാ കൺവീനർ ശ്യാം കിളിമാനൂർ, കൊല്ലം ജില്ലാ കൺവീനർ പ്രദീപ് അണിയരങ്ങ്, പത്തനംതിട്ട ആലപ്പുഴ ജില്ലാ കൺവീനർ രാജീവ് മെഴുവേലി, കൂടാതെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ അജിത് പുന്തല, ബിബിൻ കാരേറ്റ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് തുകയായ ഒരു ലക്ഷം രൂപ കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ പ്രൊഡ്യൂസർമാർക്ക് കൈമാറിയത്.
എല്ലാവർക്കും അപകടത്തിൽ പരിക്ക് പറ്റുകയും രണ്ടാൾ മരിക്കുകയും ചെയ്തൊരു സംഭവം കലാരംഗത്ത് ഇതാദ്യമാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് നമ്മൾ ആ വാർത്ത കേട്ടത്. അപ്പൊ അതില് ഇന്ന് ഞങ്ങൾ പോലും ഇപ്പോഴും മുക്തരായിട്ടില്ല. ഇന്ന് പോലും നമ്മളിപ്പോ ഇതില് നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ഈ സമിതിയുമായി ബന്ധപ്പെട്ടും ആർട്ടിസ്റ്റുകളുമായി ബന്ധപ്പെട്ടും കൊടുക്കുന്നൊരു ചർച്ച വന്നപ്പോൾ എല്ലാവരും, എല്ലാ മെമ്പർമാരും വളരെ ആത്മാർത്ഥമായിട്ട് അതിനോട് സഹകരിക്കാനുണ്ടായി. നമ്മൾ ഉദ്ദേശിക്കുന്നത് വലിയൊരു സംഖ്യയാണ്, പക്ഷെ നമ്മളെ കൊണ്ട് അത്ര വലിയ സംഖ്യ കൊടുക്കാനുള്ളൊരു സംഘടനാ ശേഷിയില്ല. സംഘടനാ ശേഷിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇപ്പൊ കമ്മിറ്റി അംഗങ്ങൾ എന്നുള്ള രൂപത്തിൽ പിരിവെടുത്ത് സമിതിക്ക് കൊടുക്കണമെന്ന്, ബാക്കിയുള്ള അംഗങ്ങളിൽ നിന്ന് പിരിവെടുത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റി കൈമാറുന്നതാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഇപ്പൊ സമിതിക്കുള്ള പൈസയാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് കൈമാറിയത്. ഇനിയിപ്പോൾ അടുത്ത പിരിവ് ഇപ്പം ഇന്ന് തുടങ്ങും. എത്രയും പെട്ടെന്ന് പിരിച്ച് സമിതി അവർ സംഘടന എന്നുള്ള രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ നാടക മുതലാളിമാരും പിന്നെ നാടക സെറ്റ് വർക്കേഴ്സും ഡ്രാമ വെൽഫെയർ അസോസിയേഷനൊക്കെ കൂടെ. അപ്പോൾ ഇനി നമ്മൾ പിരിക്കുന്ന പൈസ അവർക്കാണ് കൈമാറുന്നത്. അവർ മൊത്തം പിരിച്ചിട്ട് ഇതിൽ മരിച്ചവർക്കും അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകൾക്കൊക്കെയാണ് കൈമാറുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നത് കലാമേഖലയിലുള്ള എല്ലാവരും ഇവരെ സഹായിക്കണം എന്നാണ്. അതിനൊരു തുടക്കമാണ് ഫെഡറേഷൻ ഇപ്പം നടത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കലാമേഖലയിലുള്ള എല്ലാവരും കാര്യമായിട്ട് തന്നെ ഇവരെ സഹായിച്ച് ഇവരെ നമ്മുടെ ഒപ്പം കൂട്ടി മുമ്പോട്ട് കൊണ്ടുവരുന്നതാണ് ഫെഡറേഷൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ദേവാ കമ്മ്യൂണിക്കേഷൻ ഈ വർഷത്തെ ഏറ്റവും നല്ല നാടകമായിരുന്നു. പക്ഷേ സാഹചര്യം പ്രതികൂലമായി വന്നു. ഇപ്പൊ നമുക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഈ കലാകാരന്മാരെ നമുക്ക് ഹൃദയത്തോട് സൂക്ഷി കൂട്ടിപ്പിടിക്കണം. ഈ സമിതിയെയും ഇതിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെയും കലാകാരന്മാരെയും ഒറ്റക്കെട്ടായി നമുക്ക് കൂട്ടിക്കൊണ്ടുപോകണം. അതിന് ദേവാ കം കമ്മ്യൂണിക്കേഷനെ ഇപ്പോൾ Professional Programme Agents Federation P P F അംഗങ്ങൾ ചുരുങ്ങിയ ആളുകളേ ഉള്ളൂ, ചെറിയൊരു സഹായം നൽകിയിട്ടുണ്ട്. മലയാളികൾ എവിടെയുണ്ടോ അവിടെയുള്ള എല്ലാ ആളുകൾക്കും മെസ്സേജ് അയച്ചുകൊണ്ട് ഈ ദേവ സേവ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുടനെ തന്നെ ഞങ്ങൾ ഞങ്ങളെ സഹായം അവർക്ക് നൽകും. അതുകൊണ്ട് നമുക്കിവരെ കൈകോർത്ത് പിടിക്കണം, നിങ്ങളും കൂടെ ഉണ്ടാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഒരു സമിതി ഇറക്കണമെങ്കിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കുണ്ട്. ആ തുടക്കത്തിൽ തന്നെ വളരെ പ്രതീക്ഷയിലിരുന്ന അവർ വളരെ ദുഃഖത്തിലായിത്തീരുകയാണ്. എന്നാലും അവരെയൊക്കെ സഹായിക്കേണ്ട കടമ നമ്മൾ കലാപ്രവർത്തകർക്ക് എല്ലാവർക്കും ഉണ്ട്. അവരെ ഒന്ന് പിടിച്ചു നിർത്താൻ, ആ മരണപ്പെട്ടുപോയ അവരുടെ കുടുംബത്തിന് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരെ, അതിനുപരി ഏറ്റവും കൂടുതൽ പണം മുടക്കി ഒരു സമിതി ഇറക്കുന്ന അതിൻ്റെ ഓണറുടെ വേദന, അതെല്ലാം നമുക്ക് അദ്ദേഹത്തെ കുറച്ചുകൂടെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ മേഖലയിലേക്ക് തിരിച്ചിറങ്ങി ഇറങ്ങിയിരിക്കുന്നത്.
ഒരു സ്വരൂപിച്ച ചെറിയൊരു തുകയാണ് ഇപ്പോൾ ഈ നാടകസമിതി കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിൻ്റെ മുതലാളി ഓണറിന് നൽകുന്നത്. ബാക്കി തുക ഈ പറഞ്ഞ പോലെ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്കും അതുപോലെ പരിക്കുപറ്റിയ കുടുംബത്തിനും അടുത്ത ഘട്ടത്തിൽ ഉടൻ തന്നെ ഞങ്ങൾ നൽകുന്നതാണ്. അതുപോലെ കലാരംഗത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരും ഇതിനുള്ള സഹായം ഇവർക്ക് നൽകണമെന്നും കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
മരണപ്പെട്ട രണ്ട് സഹോദരിമാരുടെ കുടുംബത്തിനും അതുപോലെ തന്നെ ബാക്കിയുള്ള പന്ത്രണ്ട് പേര് ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും അവർക്ക് വേണ്ടി നമ്മൾ സ്വരൂപിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് കൊടുത്ത് അവരെ സഹായിക്കുക എന്നുള്ളതാണ് പി പി എ എഫിൻ്റെ അടുത്ത ലക്ഷ്യം.